തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രക്കാർ ശക്തമായ പേഴ്സണാലിറ്റി ഉള്ളവരാണ്. ജന്മനാ ലീഡർ മൈൻഡ് സെറ്റാണ്. അധികാരം, കൺട്രോൾ, റെസ്പെക്റ്റ് ഇതെല്ലാം ജീവിതത്തിൽ വേണം. ഒരിക്കൽ ഹേർട്ടായ മനസ്സിൽ കെട്ടിവെക്കും, അത് ഒരിക്കലും മറക്കില്ല. പുറമെ സ്ട്രോങ് ആണെങ്കിലും ഉള്ളിൽ ഇമോഷണലി ഇൻസെക്യൂരിറ്റി ഉണ്ടാകാം. എന്നെ ആരും നിയന്ത്രിക്കരുത് എന്നൊരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്കുണ്ട്. പണം, സ്റ്റാറ്റസ്, നെയിം ഇതൊക്കെ ജീവിതത്തിൽ വലിയ റോൾ പ്ലേ ചെയ്യും. വിശ്വാസം കിട്ടിയാൽ ജീവൻ കൊടുക്കും. പക്ഷേ ഒരു ബിട്രയിൽ വന്നാൽ സഹിക്കില്ല. പലർക്കും കാണാത്തൊരു കാര്യം, തൃക്കേട്ടക്കാർ ഒറ്റയ്ക്കിരുന്ന് ഓവർ തിങ്കിങ് ചെയ്യുന്നവരാണ്. ജനുവരി മാസത്തിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പൊതുവേ മെൻ്റൽ പ്രഷറും ഡിസിഷൻ മന്തും ആയിരിക്കും. ഇത് തന്നെയാണോ എൻ്റെ വഴിയെന്ന ഡൗട്ട് ഉണ്ടാവും. ഒരാളോട് ഇമോഷണൽ ഡിസ്റ്റൻസ് വെച്ചിട്ടുണ്ടാവും. പഴയ വിഷയം വീണ്ടും മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും. കരിയറിലാണെങ്കിലും ജോബിലാണെങ്കിലും job pressure, politics, ego clash ഒക്കെ ഉണ്ടാവും. സീനിയേഴ്സ് അല്ലെങ്കിൽ അതോറിറ്റി ഉള്ള ആളുമായി കോൺഫ്ലിക്റ്റ്, ചേഞ്ച് ആലോചിച്ചിട്ടുണ്ടാവും, പക്ഷേ ആക്ഷൻ എടുത്തില്ല. റിലേഷൻഷിപ്പിൽ സംസാരക്കുറവ്, ഈഗോ ക്ലാഷ്, മിസ്അണ്ടർസ്റ്റാൻഡിങ്. സിംഗിൾ ആണെങ്കിൽ പഴയ റിലേഷൻ്റെ ഒരു ഓർമ്മ. ഫൈനാൻസ് നോക്കുകയാണെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് എക്സ്പെൻസ് ഉണ്ടാവും. സേവിങ്സ് ബ്രേക്ക് ചെയ്തിട്ടുണ്ടാവും. Loan, EMI, pending payments, stress എന്തായാലും ഉണ്ടാവും. ഓവറോൾ ജനുവരിയിൽ ഞാൻ കൂടുതൽ കൊടുക്കുന്നു, എനിക്ക് തിരിച്ച് കിട്ടുന്നില്ല എന്നൊരു ഫീൽ ഉണ്ടാവും. ഫെബ്രുവരിയിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഒരു ചെറിയ ടേണിംഗ് പോയിൻ്റാണ്. കാരണം അതോറിറ്റിയിലൊരു ഇമ്പ്രൂവ് ചെയ്യും. ജോബിൽ റെസ്പെക്റ്റ് എന്തായാലും വർദ്ധിക്കും. പ്രൊമോഷൻ ടാക്കോൾ ചേഞ്ച് ഡിസ്കഷൻ ഇതെന്തായാലും ഉണ്ടാവും. Government, corporate management related works ആണ് നല്ലത്. ജോബ് ചേഞ്ച് ആലോചിക്കുന്നവർക്ക് ഫെബ്രുവരി രണ്ടാം പകുതി ഫേവറബിളാണ്. വേറെ നോക്കുന്നത് നല്ലത്. പക്ഷേ ഉള്ളത് റെസിഗ്നേഷൻ എഴുതാൻ പാടില്ല. ബിസിനസ്സിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഉള്ളവർക്ക് നല്ല ക്ലാരിറ്റി ഉണ്ടാവും. സ്റ്റക്കായ ഡീല് വീണ്ടും മൂവ് ചെയ്യും. റിസ്ക് എടുത്താൽ പ്രോഫിറ്റ് എന്തായാലും ഉണ്ടാവും. പക്ഷേ ഈഗോൻ്റെ കൺട്രോൾ എന്തായാലും വേണം. എല്ലാം ഞാൻ തന്നെ എന്ന മൈൻഡ് സെറ്റ് ഒഴിവാക്കണം. സാമ്പത്തികം നോക്കുകയാണെങ്കിൽ സ്റ്റക്കായിട്ടുള്ള പേയ്മെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. സൈഡ് ഇൻകം ഐഡിയ ആലോചിക്കും, പക്ഷേ ഒന്ന് ഇൻവെസ്റ്റ് ചെയ്യാനൊന്നും തയ്യാറായി എന്ന് വരില്ല. പഴയ കടം തിരിച്ചു കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ലക്ഷറിക്ക് വേണ്ടി ഒരു കാര്യവും സ്പെൻഡ് ചെയ്യരുത്. ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് കിട്ടുന്ന പൈസ സ്പെൻഡ് ചെയ്യുക. റിലേഷൻഷിപ്പിലാണെങ്കിലും പ്രണയത്തിലാണെങ്കിലും ഡിസ്റ്റൻസ് ഉണ്ടായി റിലേഷൻ റീകണക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഈഗോ സൈഡ് വെച്ച റിലേഷൻഷിപ്പിൽ എന്തായാലും ഹീൽ ചെയ്യും. സിംഗിൾ ആണെങ്കിൽ അതോറിറ്റി, മെച്യൂർ പേഴ്സണാലിറ്റി ഉള്ള ഒരാൾ ലൈഫിൽ എന്തായാലും വരും. കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ എന്തായാലും ഇമ്പ്രൂവ് ചെയ്യും. സംശയരോഗം ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. വിദ്യ അഭ്യസിക്കുന്നവരാണെങ്കിൽ കോൺസെൻട്രേഷൻ എന്തായാലും ഇമ്പ്രൂവ് ചെയ്യും. കോമ്പറ്റേറ്റീവ് എക്സാം, ഇൻ്റർവ്യൂ പ്രിപ്പറേഷനൊക്കെ ഒന്ന് റെഡി ആയിക്കോളും. അല്ല, അത്ര വലിയ സാധ്യത കാണുന്നില്ല. ഫെബ്രുവരി അവസാന വാരം കോൺഫിഡൻസ് എന്തായാലും നല്ല രീതിയിൽ ഉയരും. ദേഷ്യം കൺട്രോൾ ചെയ്യണം. ഞാൻ ബോസ് എന്ന ആറ്റിറ്റ്യൂഡ് കോൺഫ്ലിക്റ്റ് എന്തായാലും ഉണ്ടാക്കും. അതുകൊണ്ട് ഞാൻ വേറെ നീ വേറെ എന്നുള്ള വിചാരം വേണ്ട. എല്ലാം കൺട്രോൾ ചെയ്യാനുള്ള ശ്രമം ബാക്ക് ഫയർ എന്തായാലും ചെയ്യും.
നിങ്ങളുടെ ലക്കി ഡേയ്സ് ട്യൂസ്ഡേയും തേഴ്സ്ഡേ ആണ്. അതുകൊണ്ട് ആ ദിവസങ്ങളിൽ ഡാർക്ക് റെഡോ അല്ലെങ്കിൽ മറൂൺ ഡ്രസ്സോ ഇടുന്നത് നന്നായിരിക്കും. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി നഷ്ടപ്പെട്ട പവർ തിരിച്ചു കിട്ടുന്ന ഒരു മാസമാണ്.